അസ്സലാമു അലൈക്കും. ഒരു കുക്കറും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചെമ്മീനുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും ഇനി ചായന്റെ കടിയിൽക്കായാലും ചപ്പാത്തി, പൊറോട്ട അത്തരം സംഭവങ്ങൾക്കും അതുപോലെ തന്നെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്. ഈ ഒരു കുഞ്ഞ് ചെമ്മീൻ നമുക്ക് വളരെ പെട്ടെന്ന് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ മുറിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. എല്ലാവർക്കും ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ചില ആളുകൾക്കൊക്കെ വയറുവേദന ഒക്കെ ഉണ്ടാവാറുണ്ടല്ലേ ചെമ്മീൻ കഴിച്ചാൽ. അപ്പോൾ അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇതാ ഇതിന്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ ഒരു വയറ്. ഈ ഒരു വയറ് ഒഴിവാക്കാഞ്ഞാൽ എന്തായാലും വയറുവേദന ഉണ്ടാവും. പിന്നെ അതൊരു വിഷവും കൂടിയാണ് കേട്ടോ, ചെമ്മീനിലുണ്ടാകുന്ന ഒരു വിഷാംശമാണ്. അത് നിങ്ങൾ പ്രത്യേകം ആ ഒരു നൂല് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ട് ചെമ്മീൻ മുറിക്കുമ്പോൾ അതിന്റെ തലഭാഗമൊക്കെ ഒഴിവാക്കൽ. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു മീനിന് ടേസ്റ്റ് കൊടുക്കുന്നത് തലഭാഗത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു തലഭാഗം നമ്മളതിന്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു പുറം ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവമാണല്ലോ അതിന്റെ തോല്, അത് ഒഴിവാക്കിയിട്ട് അതിന്റെ തലഭാഗം എടുക്കുക. അതുപോലെ തന്നെ അതിന്റെ മീശൊക്കെ മുറിച്ച് ഒഴിവാക്കുക. വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ. നമുക്ക് കുറച്ചൊരു ചെറിയ ചെമ്മീനൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും മടിയാണല്ലേ. ചെറിയ ചെമ്മീനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇനി കറി വെച്ചാലും എന്ത് ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് കുക്കറിലിട്ടാണ്ടാണ് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കണത്. വളരെ പെട്ടെന്ന് കുറഞ്ഞ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കണേ നോക്കാം. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ മുഴുവനായിട്ട് മുറിച്ചിട്ടുണ്ട്. ചെമ്മീൻ വാങ്ങിയ സമയത്തൊക്കെ ഇഷ്ടം പോലെ കുറച്ച് കൂടുതൽ ചെമ്മീനുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ചെമ്മീൻ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഉണ്ടാവുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുഞ്ഞ് ചെമ്മീനാന്ന് വിചാരിച്ചിട്ട് ഇനി ആരും ചെമ്മീൻ വാങ്ങാതിരിക്കരുത് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം ഈ ഒരു വലിപ്പമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുറിച്ച് കഴിഞ്ഞപ്പോഴും അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. വലിയ ചെമ്മീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാം. പക്ഷേ ചെറിയ ചെമ്മീനായാലും ഇനി ആരും വാങ്ങാതിരിക്കരുത്. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇത് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കഴുകണം. നമ്മൾ ചെമ്മീന്റെ തല ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കഴുകുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ ഒരു ചെമ്മീന്റെ ആ തലഭാഗത്ത് നല്ല കൂർപ്പുള്ള മുള്ള് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അത് നമ്മളെ കയ്യിനൊക്കെ കുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച വരെ ഒന്നും അതിന്റെ ആ ഒരു കടിച്ചിലും ഒന്നും നമുക്ക് മാറൂല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇനിയും കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ വെള്ളത്തിന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഞാൻ ലേശം പാത്രം കൊണ്ട് ഒഴിക്കാൻ വേണ്ടി വിചാരിച്ചു. പക്ഷേ നിങ്ങൾ ഒരുപാട് ഒഴിക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലേശം മാത്രം വെള്ളം മതി. ഇതാ ഞാനൊരു കുഞ്ഞിക്കൈയിൽ എടുത്തിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാതെ ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയാലും ഇതിൽ നിന്ന് ഈ ഒരു ചെമ്മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ, ലോ ഫ്ലെയിമിലൊന്നും വെക്കാൻ സമയമില്ലാത്തവർ മാത്രം ഇതുപോലൊരു 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിലടുപ്പിക്കുക കേട്ടോ. എന്നാൽ തന്നെ ഇതിൽ നിന്നൊരു നമ്മളൊരു 3 ടേബിൾ സ്പൂണ് വെള്ളം വെച്ചിട്ട് വേവിക്കണോണ്ട് തന്നെ ഏകദേശം നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഒരു 10 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറൊക്കെ കൂക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ഒന്ന് കുറച്ച് നേരം ഇത് പ്രഷറൊക്കെ പോയി കഴിയട്ടെ. അപ്പോഴേക്കും നമുക്ക് ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിരിക്കണത്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്യുക അങ്ങനെയൊന്നുമില്ല, നമുക്ക് കുറച്ച് വലുപ്പത്തിൽ തന്നെ കഷ്ണങ്ങൾ വെട്ടിയിട്ടിട്ട് കേട്ടോ. കാരണം നമ്മളതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു വലിയുള്ളിക്ക് പകരം ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ടേസ്റ്റാണ്, ചെറിയുള്ളിയാണ് അധികം ടേസ്റ്റ്. പക്ഷേ നമുക്ക് സമയമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ വലിയുള്ളി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളകും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, അല്ല വലിയുള്ളി ചേർക്കാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പൊതുവെ ചെമ്മീനൊക്കെ മുറിക്കുമ്പോൾ തന്നെ ഇത്രയൊക്കെ ചെമ്മീൻ മുറിക്കാൻ തന്നെ നമുക്ക് ഏകദേശം ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ വലിയുള്ളി കുറച്ച് വലിപ്പത്തിൽ തന്നെ മുറിച്ചാണ്ടിട്ടാൽ നമ്മൾ കറക്റ്റ് നല്ല ടേസ്റ്റ്, പാകത്തിന് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ വലിയുള്ളി ചെറിയുള്ളി അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഏതായാലും ഇതാ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അത്യാവശ്യം നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞോട്ടെ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇതാ 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ സാധാരണ മുളക് പൊടി 1/2 ടേബിൾ സ്പൂണും, കണ്ടില്ലേ നല്ല കളർ മാറ്റല്ലേ. ആ ഒരു മുളക് പൊടിന്റെ ഇടയിൽ നമ്മൾ ഈ സാധാ മുളക് പൊടി ചെന്നപ്പോൾ ഒരു എന്തോ ഒരു മഞ്ഞല്ലേ. അപ്പോൾ നമുക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 1/2 ടേബിൾ സ്പൂണോളം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ അരപ്പുണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുള്ള അരപ്പ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു സവാളയിലും ഒക്കെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകിലും ഒക്കെ വെള്ളം ഉണ്ടാവും, അരിഞ്ഞ് വരുമ്പോൾ ഒക്കെ വെള്ളം തന്നെയാണ്. കറിവേപ്പിലൊക്കെയാണ് കുറച്ചൊരു പ്രത്യേകിച്ചൊരു വെള്ളമൊന്നും കിട്ടാത്തത്. എന്നാലും ഈ ഒരു അരപ്പ് വെച്ചിട്ട് നമുക്കൊരു തുള്ളി പോലും വെള്ളം എത്തിക്കാതെ ഇതെല്ലാം കൂടിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചമ്മന്തി ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് നാവിൽ വെച്ച് വെക്കേണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ രസം കുറവാണെന്നുണ്ടെങ്കിൽ ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെമ്മീനിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീനിലെ പ്രഷറൊക്കെ പോയി അത്യാവശ്യം നല്ലോണം വെന്തിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേവാനുള്ള വേവൊന്നുമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളിത് വേവിച്ചപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചത് ഇപ്പോൾ ഏകദേശം 10 ടേബിൾ സ്പൂണോളം വെള്ളമായിട്ടുണ്ട്. അപ്പം ചില ആളുകൾക്ക് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക്, യൂറിക് ആസിഡ് ഉള്ള ആളുകൾക്കൊക്കെ ചെമ്മീൻ കൂട്ടാൻ പാടില്ല അല്ലേ, ചെമ്മീൻ കഴിക്കാൻ പാടില്ലാത്ത ആളുകളാണ്. പക്ഷേ അവർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്നൊരു ചെമ്മീൻ കഴിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിന് ലേശം വെള്ളം ഇറങ്ങി വരുന്ന ഈ ഒരു ചെമ്മീൻ്റെ ഫുൾ സത്തും ഇതിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ആ വെള്ളത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ചെമ്മീൻ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊളസ്ട്രോളിൻ്റെ യൂറിക് ആസിഡിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊന്നും കഴിക്കാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് കൊളസ്ട്രോളും യൂറിക് ആസിഡും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെമ്മീൻ കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് സാധാരണ പച്ച ചെമ്മീനിൽ തന്നെ മുളകും ഉപ്പും ഈ ഒരു ചമ്മന്തിയൊക്കെ കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ ദാ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇതിന് ചെമ്മീനിനൊരു പ്രത്യേകിച്ചൊരു വേവൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ പച്ച ചെമ്മീനാണ് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുളകൊക്കെ കുഴച്ചതിന് ശേഷം ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിൽ മീനിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അതിൽ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് തുറന്നിട്ടിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീനിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ആ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ മറിച്ചിട്ടൊക്കെ കൊടുത്താൽ നമ്മുടെ മീൻ നല്ല പോലെ വെന്ത് നല്ല മുരിഞ്ഞ് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ യൂറിക് ആസിഡ് അങ്ങനത്തെ പ്രശ്നമുള്ള ആളുകൾക്ക്, ചെമ്മീൻ കൂട്ടാത്ത ആളുകൾക്ക് പറ്റണൊരു ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചിട്ട് ആ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ഈ ഒരു ചെമ്മീൻ ഫ്രൈ. അപ്പോൾ ഇതൊരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. കാരണം ഇടയ്ക്കൊക്കെ ഒരു ചെമ്മീനൊക്കെ കഴിക്കാൻ പോതില്ലാത്തവർ ആരാലും ഉണ്ടാകുക, അസുഖം കാരണം കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതൊന്ന് മുരിയാൻ വേണ്ടിയിട്ട് മാത്രം തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി. ചെമ്മീൻ ഒരു വേവില്ല എന്ന് പറഞ്ഞില്ലേ, വേവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഈ ഒരു മീൻ പൊരിച്ചത് കൂട്ടുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് വലിയുള്ളിയും അതുപോലെ തന്നെ ഇനി വേണമെങ്കിൽ നിങ്ങളൊരു കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അരക്കണ സമയത്ത് നമ്മൾ ആ വെളുത്തുള്ളിയും വലിയുള്ളിയൊക്കെ അരച്ച സമയത്ത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഒക്കെ ടേസ്റ്റ് കൂടുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് തിരിച്ചിട്ടൊക്കെ എടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ തിരിച്ചിടുക. അപ്പോൾ ഞാൻ മൂന്നാം പ്രാവശ്യം കേട്ടോ മറിച്ചിടുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് പരമാവധി ആളുകളെ ഗ്രൂപ്പിലൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഈ യൂറിക് ആസിഡ് പ്രശ്നം കൊണ്ടൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു മീനുകളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഞണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകളൊന്നും കഴിക്കാൻ പറ്റില്ല. അതിൽപ്പെട്ട വലിയൊരു സംഭവമാണ് കേട്ടോ ഈ ചെമ്മീൻ. ചെമ്മീൻ ഒരുവിധ ആളുകൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നാലും ഇത് ഭയങ്കര ഒരു ടേസ്റ്റുമാണ്. നമുക്ക് എത്ര കൂട്ടാനില്ലെങ്കിലും ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ മാത്രം കിട്ടിയാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ വേണ്ടി പറ്റും. ഇനി ചപ്പാത്തിന്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയും എല്ലാ വെള്ളപ്പം, ഇഡ്ഡലി എല്ലാത്തിന്റെ കൂടെയും ഇത് നല്ലൊരു കോംബോ ആണ് കേട്ടോ. നമുക്ക് ചെമ്മീനുണ്ടെന്ന് കണ്ടാൽ നമുക്ക് അന്നത്തെ ഫുഡ് തന്നെ ഒരു ഇഷ്ട സന്തോഷമാണല്ലോ അല്ലേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഒന്നും കൂടെ പറയാണ്, ലൈക്ക് ചെയ്യാൻ മറന്ന ആളുകളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയാണ്. അസ്സലാമു അലൈക്കും.